നിങ്ങൾ എന്റെ ഭർത്താവാണോ അതോ അന്യപുരുഷനോ? ഉത്തരം പറയ. നോട്ടം കണ്ടിട്ട് എവിടെയോ എന്തോ കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അതായിരിക്കും മണ്ടനെ പോലെ ഈ നോക്കുന്നത്.
അസത്തെ, ആരാടി മണ്ടൻ? ആദ്യം ഭർത്താവിനെ ബഹുമാനിക്കാൻ പഠിക്കണം. ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണമെന്നാണ് കാരണവന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്നിച്ചിട്ടേ ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങാറുള്ളൂ. ഭർത്താവ് ഭക്ഷണം കഴിച്ചിട്ട് ആ ഇലയിലോ പ്ലേറ്റിലോ ആണ് ഭാര്യമാർ ഭക്ഷണം കഴിക്കാറുള്ളത്. ചുരുങ്ങിയ പക്ഷം നീ കഴിക്കുന്നതിന് മുൻപ് അവനെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ഒപ്പം അവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം വിളമ്പിക്കൊടുക്കാം.
ഓ, ഞാൻ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തില്ലെങ്കിലേ അജയഘോഷ് അങ്ങ് പട്ടിണി കിടക്കാൻ പോവുമല്ലേ. വിശക്കുമ്പോ ആവശ്യമുള്ളവര് ഭക്ഷണം എടുത്ത് കഴിച്ചോളൂ. കുഞ്ഞായിരിക്കുമ്പോഴാ മക്കളെ ഒക്കത്തിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്നതും വാരിക്കൊടുക്കുന്നതൊക്കെ. അല്ലെങ്കിൽ തന്നെ ദാമ്പത്യത്തിലെ ഭർത്താവിന് മാത്രം എന്ത് പ്രത്യേകതയാ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാര്യയും ഭർത്താവും ലൈഫ് പാർട്ണർമാരാണ്. രണ്ടാൾക്കും തുല്യ ഉത്തരവാദിത്വവും തുല്യ പദവിയും. അല്ലാതെ ഭർത്താവിന്റെ എച്ചില് തിന്നാനൊന്നും ഒരു പെൺകുട്ടിയും കിട്ടില്ല ഇക്കാലത്ത്. അല്ലെങ്കിൽ അജി പറയട്ടെ, ഞാൻ അയാളുടെ എച്ചില് തിന്നണോ വേണ്ടയോന്ന്.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. നിനക്കേ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. ഓരോ വ്യക്തിയും വേറെ വേറെയാ.
അതുകൊണ്ടായിരിക്കും രണ്ടുപേരും രണ്ടു മുറിയിൽ ഉറങ്ങുന്നത്. പകല് തുല്യ പദവി, പങ്കാളിത്തം, പാർട്ട്നേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ ഉരുട്ടുമ്പോ അതെങ്ങനെ രണ്ട് തട്ടിലാവുന്നെന്നാ ഞാൻ.
Stop it! This is ridiculous. Hindi വരത്തിലുള്ളവർ ഉറങ്ങുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ കിടക്കുന്നു എന്ന് എത്തി നോക്കാൻ വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവരുടെ ദാമ്പത്യത്തിലേക്കും ബെഡ്റൂമിലേക്കും എത്തി നോക്കുന്നതാണോ ഇന്ദീവരത്തിന്റെ യശസ്സും പാരമ്പര്യവും? ഇതിപ്പോ രാത്രിയായി, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തു പോവാൻ ബുദ്ധിമുട്ടാ. നേരം വെളുക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഇവിടെ നിൽക്കണോ പോണോന്ന്.
ഡാ, നീ എന്താടാ ഭക്ഷണം കഴിക്കാത്തെ?
കഴിക്കാതെ തന്നെ നിറഞ്ഞു. ഇനി കുറച്ച് ഉറങ്ങണം. എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്.
അങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല. ഇത്രമാത്രം എടുത്തുചാട്ടവും തർക്കുത്തരവും തോന്നിവാസവും കാണിക്കുന്ന ഒരു പെണ്ണിനെ നീ എന്തിനാടാ ഇപ്പോഴും ചുമക്കുന്നേ? നീ ഒരു വാക്ക് പറ. നാളെ ഒരു വക്കീലിനെ കണ്ട് ഡിവോഴ്സിന് നീങ്ങാം നമുക്ക്.
നിങ്ങളെ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. അതാണ് ദാമ്പത്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലാവാത്തത്. അതുകൊണ്ട് ആദ്യം ഒരു കല്യാണത്തിന് ശ്രമിക്ക്. എന്നിട്ട് മതി എന്നെ ഉപദേശിക്കാൻ വരുന്നത്, കേട്ടോ?
അതെ ശങ്കുണ്ണി, താൻ അകത്തേക്ക് പോയേ.
ഓ.
നല്ല ബെസ്റ്റ് അമ്മമാരും നല്ല ബെസ്റ്റ് മകനും. അതെ, ഒന്നുകിൽ ഇവനൊരു മണ്ടനാണ്, അല്ലെങ്കിൽ മണ്ടൻ കളിക്കുന്നു. പുറമേക്കില്ലെങ്കിലും മനസ്സുകൊണ്ട് ഭാര്യയുടെ സാരിത്തുമ്പ് പിടിച്ചടക്കുന്ന ഇവന്റെ രക്തത്തില് ഒരു കുഞ്ഞിനെ കിട്ടാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളൊന്നും വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആ വിസ്മയക്ക് കൊടുത്ത 1 കോടി കടലിൽ കളഞ്ഞു എന്ന് വിചാരിക്കേ. അവക്ക് ദിവ്യഗർഭം ഉണ്ടാക്കാനുള്ള കഴിവൊന്നുമില്ലല്ലോ. ഇവനൊട്ട് അളകനന്ദയെ വിട്ട് നമ്മളോടത്ത് സഹകരിക്കുകയില്ല. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ചുവട് മാറ്റി പിടിക്കുക. അളകനന്ദ മരിച്ചാലേ നിങ്ങളുടെ സ്വപ്നം നടക്കൂ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.